Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്റെ പേര് മറിയുമ്മ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് സൂറത്ത് ഹശ്റിലെ 18-ാമത്തെ ആയത്തിനെ ആസ്പദമാക്കിയാണ്, ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. സത്യവിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് മൂന്ന് സുപ്രധാന കാര്യങ്ങളെ നമ്മെ ഉണർത്തുകയാണ്. അതിൽ ഒന്ന് തഖ്വയാണ്, രണ്ടാമത്തെ വിഷയം ആത്മവിചാരണ, മൂന്നാമത്തേത് അള്ളാഹുവിന്റെ നിരീക്ഷണം. എല്ലാ കർമ്മങ്ങളിലും കൂടെ തന്നെയുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതിനാൽ കാപട്യത്തിന്റെയും അവസരവാദത്തിന്റെയും ദുഷിച്ച ചിന്തകളെ മാറ്റിവെച്ച് യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വരൂ എന്ന് വിശ്വാസികളെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുകയാണ്. വിശ്വസിച്ചവരെ, നിങ്ങൾ അള്ളാഹുവിലേക്ക് തഖ്വയുള്ളവരാകൂ. ഇവിടെ തഖ്വ എന്നുള്ളത് രണ്ട് തവണയാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. തഖ്വ ബോധത്തിന്റെ പ്രാധാന്യത്തെയാണ് നാം അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. തഖ്വ എന്ന് പറഞ്ഞാൽ അതിന് വ്യത്യസ്ത മാനങ്ങളുണ്ട്. അതിൽ ഭയമുണ്ട്, ഭക്തിയുണ്ട്, സൂക്ഷ്മതയുണ്ട്, ജീവിതത്തിലുടനീളം ഉണ്ടാവേണ്ട നിതാന്ത ജാഗ്രത, തെറ്റുകൾ സംഭവിക്കാതിരിക്കാനുള്ള ജാഗ്രത, നന്മകൾ പരമാവധി ചേർത്ത് വെക്കുന്നതിലുള്ള ജാഗ്രത, ഇവയൊക്കെയും തഖ്വയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുകയാണ്, നാളേക്ക് വേണ്ടി നിങ്ങൾ മുൻകൂട്ടി എന്ത് ചെയ്തു എന്ന് ചിന്തിക്കട്ടെ അല്ലെങ്കിൽ ആലോചിക്കട്ടെ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഏതാണ് നാളെ? നാളെ എന്നുള്ളത് ഖുർആന്റെ ഭാഷയിൽ പരലോകമാണ്. ഇന്ന് ഇഹലോകമാണ്. പരലോകം എന്നത് എത്രത്തോളം സമീപസ്ഥമാണ് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ് ലിഗദിൻ, നാളേക്ക് വേണ്ടി എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞുകൊണ്ട്. ഭൗതികാസ്വാദനങ്ങളിൽ മുഴുകി പരലോകത്തെ വിസ്മരിക്കുന്നവൻ തികച്ചും മൂഢൻ തന്നെയാണ്. ഒരു ധനികന്റെ കഥയുണ്ട്. അയാൾ ധാരാളം സമ്പാദിച്ചു കൂട്ടി. ഒടുവിൽ അയാൾ അസ്വസ്ഥനാവുകയാണ്. ഇതിൽ നിന്ന് മരിച്ചു കൊണ്ടുപോകുമ്പോൾ എനിക്ക് കൊണ്ടുപോകാൻ എന്തെങ്കിലും കഴിയുമോ? എന്തെങ്കിലും കൊണ്ടുപോകാൻ എനിക്ക് സാധിച്ചിരുന്നെങ്കിൽ എന്ന ആഗ്രഹത്തോടു കൂടി അദ്ദേഹം തന്റെ സുഹൃത്തിനോട് സംസാരിക്കുകയാണ്. എന്നെ ഒന്ന് സഹായിക്കാമോ? ഇതിൽ നിന്ന് എന്തെങ്കിലും കൊണ്ടുപോകാൻ എന്നെ ഒന്ന് ഉപദേശിക്കാമോ എന്ന്. അപ്പോൾ സുഹൃത്ത് ചോദിക്കുകയാണ്, നിങ്ങൾ ഒരു വിദേശയാത്രയ്ക്ക് പോകുകയാണെങ്കിൽ ആ രാജ്യത്തേക്ക് നിങ്ങൾ ഏത് കറൻസിയുമായിട്ടാണ് പോവുക? അപ്പോൾ അയാൾ പറഞ്ഞു, ആ രാജ്യത്തെ കറൻസിയുമായിട്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ കറൻസി കൊണ്ടേ അവിടെ പ്രയോജനപ്പെടുകയുള്ളൂ എന്ന്. അപ്പോൾ സുഹൃത്ത് പറഞ്ഞു, എങ്കിൽ നാളെ താങ്കൾ പരലോകത്തിനു വേണ്ടി സമ്പാദിച്ചു വെക്കേണ്ട കറൻസിയുമായിട്ടായിരിക്കണം മരണാനന്തര ജീവിതത്തിലേക്ക് കടക്കേണ്ടത് എന്ന്. ഏതാണ് ആ കറൻസി? സുഹൃത്ത് വീണ്ടും ഉപദേശിക്കുകയാണ്, നാളേക്ക് വേണ്ടി, പരലോകത്തിനു വേണ്ടി, സ്വർഗം ലഭിക്കുന്നതിനു വേണ്ടി നിങ്ങൾ സമ്പാദിച്ചു വെക്കേണ്ട കറൻസി സുകൃതങ്ങളാണ്, നന്മകളാണ് എന്ന്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രസിദ്ധമായൊരു വചനമുണ്ടല്ലോ, ഹസിബു കബില അൻ തുഹാസബു, വിചാരണ ചെയ്യപ്പെടും മുമ്പ് സ്വയം വിചാരണക്ക് വിധേയരാകൂ. വസിനു കബില അൻ തൂസനു, നിങ്ങളുടെ സ്വത്തുകൾ, നിങ്ങളുടെ വിഭവങ്ങൾ, നിങ്ങളുടെ കർമ്മങ്ങളൊക്കെ തൂക്കി കണക്കാക്കപ്പെടുന്നതിന് മുമ്പ് സ്വയം തൂക്കി നോക്കൂ, അപ്പോഴറിയാം എവിടെ എത്തിയിരിക്കുന്നുവെന്ന്. ഈ ഒരു ആത്മവിചിന്തനത്തിന്റെ പാഠമാണ് വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ എന്ന പ്രയോഗത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഓരോ ദിവസവും നെഞ്ചിൽ കൈവച്ച് ഇന്ന് എത്രത്തോളം നന്മ ചെയ്തു, എത്രത്തോളം തിന്മ സംഭവിച്ചു എന്നിങ്ങനെ നാം ചിന്തിക്കുകയാണെങ്കിൽ ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തെ കൂടുതൽ കൂടുതൽ ശുദ്ധീകരിക്കാനും തെറ്റുകളിൽ നിന്ന് മുക്തരാകാനും നന്മയിലേക്ക് മുന്നേറാനും നമുക്ക് അവസരം ലഭിക്കും. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും തഖ്വയെക്കുറിച്ച് നമ്മോട് പറയുകയാണ്, അള്ളാഹുവിനെ സൂക്ഷിക്കൂ, തികച്ച് നിശ്ചയമായും അള്ളാഹു സുബ്ഹാനഹു വ തആല സൂക്ഷ്മജ്ഞാനിയാണ്. അവൻ നിങ്ങൾ പ്രവർത്തിക്കുന്ന സകലതിനെ പറ്റിയും അറിയുന്നുണ്ട്. നിങ്ങളുടെ അകത്തേക്കാണ് അവൻ ഉറ്റുനോക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾ കൊണ്ടും നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് അവൻ അറിയുന്നുണ്ട്. അതുകൊണ്ട് തഖ്വയോടെ സൂക്ഷ്മതയോടുകൂടി ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ദിക്ർ ചെയ്യുന്ന ദാക്കിരിങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.